നമസ്കാരം. രാസലഹരിക്കെതിരെയുള്ള കടുത്ത പോരാട്ടത്തിലാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ. ഈ സമയത്താണ് MDMA അടക്കമുള്ള രാസലഹരികൾ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നത് ഗുജറാത്തിൽ നിന്നാണെന്ന വാർത്തകൾ വരുന്നത്. ഇന്ത്യയുടെ ലഹരി ഹബ്ബായി മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് മഹാത്മാഗാന്ധി തൊട്ട് നരേന്ദ്രമോദി വരെയുള്ളവരുടെ സ്വന്തം മണ്ണായ ഗുജറാത്തിനെയാണ്. BJP വർഷങ്ങളായി ഭരിക്കുന്ന ഗുജറാത്തിൽ എന്തുകൊണ്ട് മയക്കുമരുന്നിന്റെ വ്യാപനം തടയാൻ കഴിയുന്നില്ല എന്ന ചോദ്യം കേന്ദ്രത്തിനും തലവേദനയാണ്. 13,000 കോടിയുടെ കൊക്കൈനാണ് ഗുജറാത്തിലെ അങ്കലേശ്വറിൽ വെച്ച് കഴിഞ്ഞ വർഷം പിടികൂടിയത്. ഇന്നും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് പിടികൂടപ്പെടുന്നതും ഗുജറാത്തിൽ വെച്ചാണ്. അതുപോലെ തന്നെ ഏറെ വിവാദമാണ് അദാനിയുടെ നിയന്ത്രണത്തിലുള്ള ഗുജറാത്തിലെ മുന്ദ്ര പോർട്ടും. ഇവിടെ വെച്ചും അടിക്കടി മയക്കുമരുന്നുകൾ പിടിക്കാറുണ്ട്. 21,000 കോടി രൂപ വില വരുന്ന ഹെറോയിൻ ഇവിടെ കഴിഞ്ഞ വർഷം പിടികൂടിയതും വലിയ വാർത്തയായിരുന്നു. ഇതോടൊപ്പം വലിയ വിമർശനങ്ങളും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും ഇതോടൊപ്പമുണ്ടായി. അദാനി ഈ പോർട്ട് ഏറ്റെടുത്തത് തന്നെ മയക്കുമരുന്ന് കടത്തിനാണെന്നും മോദി അദാനി ബന്ധം ഡ്രഗ് മണിയിൽ അധിഷ്ഠിതമാണെന്നുമൊക്കെ വിമർശനങ്ങളും ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിലേക്കുള്ള മയക്കുമരുന്ന് വിതരണം കർശനമായി നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ നടപടിയെടുത്തത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah രാജ്യസഭയിൽ ഇതു സംബന്ധിച്ച് വിശദീകരണവും നൽകുകയുണ്ടായി. 5 വർഷത്തിനിടെ രാജ്യത്ത് 23,000 കിലോഗ്രാം സിന്തറ്റിക് ലഹരി പിടികൂടി നശിപ്പിച്ചെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പറഞ്ഞു. രാജ്യസഭയെയാണ് അദ്ദേഹം ഇത് അറിയിച്ചത്. പിടികൂടിയ ലഹരിക്ക് ഏകദേശം 14,000 കോടി രൂപ മൂല്യം വരും. അഫ്ഗാനിസ്ഥാനിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമെല്ലാമാണ് ഡ്രഗ്സ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ എത്തുന്നത്. എല്ലാവരും ഗുജറാത്തിൽ മാത്രം എന്താണ് ലഹരി പിടിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. എന്നാൽ ഗുജറാത്തിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനത്തും ലഹരി പിടിക്കുന്നുണ്ട്. ലഹരി വസ്തുക്കൾ ഇന്ത്യയിലേക്ക് വരാനോ ഇവിടെ നിന്ന് കൊണ്ടുപോകാനോ സമ്മതിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മയക്കുമരുന്നിലൂടെ ലഭിക്കുന്ന പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുന്നത്. ലഹരി പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ സമ്മതിക്കില്ലെന്നും amit shah വ്യക്തമാക്കി. സംസ്ഥാനങ്ങളുമായി ചേർന്ന് ലഹരിക്കെതിരായ പോരാട്ടം തുടരുമെന്നും amit shah അറിയിച്ചു. ഗുജറാത്ത്, പഞ്ചാബ്, കർണാടക സർക്കാരുകളുമായി പ്രവർത്തിച്ച ഇതിനകം തന്നെ ദൗത്യങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും amit shah പറഞ്ഞു. കറുപ്പ് കൃഷി കണ്ടെത്തുന്നതിന് ഡ്രോൺ അടക്കമുള്ള സാങ്കേതിക സഹായം ഉപയോഗപ്പെടുത്തുമെന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. കേരളത്തിൽ MDMA അടക്കമുള്ള രാസലഹരികളുടെ വിൽപ്പന നന്നായി നടക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ നിർമ്മാണമൊന്നും ഇവിടെയല്ല. ഗുജറാത്ത്, മഹാരാഷ്ട്ര, പഞ്ചാബ്, ഡൽഹി, ഗോവ, കർണാടക എന്നിവിടങ്ങളിലാണ് ഇന്ത്യയിലെ മെത്തിന്റെ ഉൽപാദനത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നതെന്നാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പറയുന്നത്. ഇന്ത്യയിലെ മെത്തിന്റെ നിർമ്മാണത്തിൽ കഷ്ടി 10 വർഷത്തെ ചരിത്രമേ ഉള്ളൂ. നൈജീരിയ തുടങ്ങിയ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണിത്. ഇന്ത്യയിലും കുടിൽ വ്യവസായം പോലെയാണ് ഇവരിതാക്കിയത്. പഠനം, ജോലി തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കായി ഇന്ത്യയിലെത്തിയവർ ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിലുമെത്തി. ഈ ആഫ്രിക്കക്കാരിൽ ചിലരിലൂടെയാണ് മെത്ത് നിർമ്മാണം ഇന്ത്യയിൽ തുടങ്ങിയതെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. പക്ഷേ ഒരു നഗരം എന്ന നിലയിൽ നോക്കുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ MDMA network ഉള്ളത് ബംഗളൂരുവിലാണ്. അടുത്ത കാലത്ത് കേരളത്തിൽ നടന്ന സംഭവങ്ങൾക്കെല്ലാം ബാംഗ്ലൂർ കണക്ഷനുണ്ട്. അതുപോലെ പഞ്ചാബ് മറ്റൊന്നാണ്. ശരിക്കും മയക്കുമരുന്നിൽ മയങ്ങി വീഴുകയാണ് ഈ നാട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഡ്രഗ് അഡിക്ട്സ് ഉള്ള സംസ്ഥാനമാണ് പഞ്ചാബ് എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഗുജറാത്തും അതിശക്തമായി രാസലഹരിക്കെതിരെ പൊരുതുന്നുണ്ട്. പക്ഷേ നിർമ്മാണത്തിൽ വലിയ തോതിലുള്ള വളർച്ച ഉണ്ടാകുന്നുണ്ട്. ഉപയോഗം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. പാകിസ്ഥാനിൽ നിന്നും മലേഷ്യയിൽ നിന്നുമൊക്കെ സിംഗപ്പൂരിൽ നിന്നുമൊക്കെ കടൽ വഴി ഗുജറാത്ത് തീരത്ത് ഡ്രഗ്സ് എത്തുന്നുണ്ട്. ഇന്ത്യയുടെ നാനാഭാഗത്തേക്ക് MDMA കൊണ്ടുപോകുന്ന സംഘങ്ങൾ ഇന്നും സജീവമാണ്.